സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ ഗുരുജനങ്ങൾക്കും അമ്മമാർക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുള്ള അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. അദ്ദേഹം ഈ നാടിനെക്കുറിച്ചും അമ്പലത്തിനെക്കുറിച്ചും അമ്പലത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുമ്പോൾ ഒരു കൊച്ചുകുട്ടി ഒരു കഥ കേൾക്കുന്നത് പോലെ അതെല്ലാം കേട്ടിരിക്കുമായിരുന്നു ഞാൻ. കുറച്ച് കാലങ്ങൾക്ക് ശേഷം, ഒരു പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് ശേഷം അമ്പലത്തിൻ്റെ മറ്റൊരു ചടങ്ങിൽ മറ്റൊരു മഹത് മഹത് വ്യക്തി പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണം. എഴുപത് വയസ്സ് കഴിഞ്ഞ കലാമണ്ഡലത്തിൽ നിന്നും ബിരുദാനന്തര ബിരുദമെടുത്ത ഒരമ്മ PANANGAD കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുവാൻ കഴിഞ്ഞ എട്ട് വർഷമായി ഇവിടെ ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ട്. ശ്രീമതി കലാമണ്ഡലം സുമതി, എൻ്റെ അമ്മ ഇവിടെയുണ്ട്. ഇതാണ് എനിക്ക് പനങ്ങാട്ടിലെ കൊച്ചു മക്കൾക്ക്, കലാകാരികൾക്ക്, കലാകാരന്മാർക്ക് സമ്മാനിക്കാനുള്ളത്. ഈ നാടും ഞാനുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞ പത്ത് വർഷങ്ങൾ കൊണ്ട് ഉണ്ടായതാണ്. ഒരു പ്രവാസി മലയാളിയാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ദുബായിൽ ജീവിക്കുന്ന ഒരാളാണ്. പെരുമ്പാവൂരാണ് എൻ്റെ ജന്മനാട്, എൻ്റെ വീട്. ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം പെരുമ്പാവൂരാണ്. നൃത്തം പഠിപ്പിച്ചത് അമ്മയാണ്, ശ്രീമതി കലാമണ്ഡലം സുമതി.
അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഇവിടെ പനങ്ങാട് ഒരു പ്രോജക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു, ബിൽഡിംഗ് പ്രോജക്റ്റ്. ശരത്തേട്ടൻ്റെ സുഹൃത്തായിരുന്നു. എന്തുകൊണ്ട് ഇവിടെ ഒരു വീട് വെച്ചുകൂടാ? പെരുമ്പാവൂർ വീടുണ്ടെങ്കിലും വല്ലപ്പോഴും വരുമ്പോൾ നമുക്കൊരു വെക്കേഷൻ ഹോം പോലെ താമസിക്കാം എന്ന് പറഞ്ഞാണ് ഇവിടെ ഒരു വീട് സ്വരുക്കൂട്ടിയത്. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. അങ്ങനെ ഒരു വീട് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് വന്നു പോവും എന്നല്ലാതെ സ്ഥിരമായി താമസിക്കുന്ന ഒരു ചിന്തയോ അങ്ങനെ ഒരു ഒരു പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും വന്നു പോവാം എന്നുള്ളതായിരുന്നു. കോവിഡ് എന്ന മഹാമാരി നമ്മളെല്ലാം ബാധിച്ച സമയത്ത് ഗുരുവായൂരപ്പൻ്റെ നടയിൽ നൃത്തം ചെയ്യാൻ വന്നതാണ് ഞാൻ. എട്ടാം തീയതി, മാർച്ച് എട്ടാം തീയതി ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഉത്സവത്തിന് നൃത്തം ചെയ്തു. പത്താം തീയതി ലോക്ക്ഡൗണായി. എനിക്ക് തിരിച്ച് ദുബായിക്ക് പോകാൻ സാധിച്ചില്ല. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ഒരു മകളും, ഒരു മകൾ കാനഡയിലായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ പെട്ടു. തിരിച്ച് ദുബായിക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെയാണ് നമ്മുടെ പനങ്ങാട് ഇവിടെ ചേപ്പനത്തെ വീട്ടിൽ താമസം തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം നാലഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ പെരുമ്പാവൂരാണോ പനങ്ങാടാണോ നാടെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. അത്രയധികം ഞാൻ ഈ നാടിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, സ്നേഹിച്ചു എന്ന് വേണം പറയാൻ. കലാപാരമ്പര്യമുള്ള ഒരു നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്, പെരുമ്പാവൂർ. അയ്യപ്പസ്വാമിയുടെ നടയിലാണ് ഞാൻ ജീവിക്കുന്നത്. എന്നും ഹരിവരാസനം കേട്ടി ഉറ കേട്ടുറങ്ങുന്ന ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴും ഇപ്പോഴുമൊക്കെ അതാണ് മനസ്സിലെന്നും ഉറങ്ങുമ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഏതൊരു നൃത്തപരിപാടി, ഏതൊരു കച്ചേരി അവസാനിക്കുമ്പോഴും ഹരിവരാസനം ചെയ്താണ് ഞാൻ അവസാനിപ്പിക്കാറുള്ളത്. അതേ ഒരു പ്രതീതിയാണ് എനിക്ക് ഈ നാട്ടിലുമുള്ളത്. മാടവനെ നിങ്ങൾ തിരിഞ്ഞാൽ തുടങ്ങുകയായി പനങ്ങാടിൻ്റെ കലാപാരമ്പര്യം. ചുവർ ചിത്രങ്ങളാവട്ടെ, അമ്പലങ്ങളാവട്ടെ, നാമജപങ്ങളാവട്ടെ, ചന്ദനക്കുറിയിട്ട നല്ല നല്ല അമ്മമാരാവട്ടെ, എല്ലാ കലാ സാംസ്കാരിക മേഖലയിലും മുന്നിട്ട് നിൽക്കുന്ന ഈ നാട് എൻ്റെ നാട് എന്ന് പറയാൻ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. ഇപ്പം പലരും ചോദിക്കാറുണ്ട്, പണ്ട് ചോദിക്കും പെരുമ്പാവൂരല്ലേ, ഇപ്പം ചോദിക്കും പനങ്ങാടല്ലേ. തീർച്ചയായിട്ടുമാണ്, രണ്ടും എനിക്ക് ഒരുപോലെയാണ്. ഒന്ന് ജന്മനാട്, ഒന്ന് ഞാൻ ജീവിക്കുന്ന നാട്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു നൃത്തക്കളരി തുടങ്ങണമെന്നൊരു മനസ്സിൽ ചിന്തയുണ്ടെങ്കിലും എന്നിവിടെ വന്ന് സ്ഥിരതാമസമുണ്ടാവും, എന്ന് എന്ന് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസത്തിൽ ഒരാളെങ്കിലും എന്നോട് ചോദിക്കും, എപ്പോഴാ ടീച്ചർ ഇവിടെ തുടങ്ങുന്നത്, അല്ലെങ്കിൽ എപ്പോഴാ ആശ ഇവിടെ ക്ലാസ് തുടങ്ങുന്നത് എന്ന്.
ആ ഒരു ചോദ്യം കേട്ടതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്, എനിക്ക് തരാൻ കഴിയുന്നത് എൻ്റെ ഗുരു എനിക്ക് നൽകിയ കല ഈ നാടിന് നൽകുക, ഇവിടുത്തെ കൊച്ചു മിടുക്കികൾക്ക് നൽകുക. കൊച്ചു മിടുക്കികളെന്ന് പറഞ്ഞാൽ പ്രായത്തിൽ ചെറിയവർ മാത്രമല്ല കേട്ടോ. പ്രായം കലയ്ക്കൊരു ഒരു ബാധകമല്ലാത്തൊരു കാര്യമാണ്. എഴുപത് വയസ്സുള്ളവർ വരെ ഇപ്പോഴും നൃത്തം പഠിക്കുന്നുണ്ട്. നൃത്തത്തിന് പ്രായമില്ല, സംഗീതത്തിന് പ്രായമില്ല, കലകൾക്കൊന്നുമില്ല. അങ്ങനെയാണ് ഇവിടെ ഒരു നൃത്ത കളരി ആരംഭിച്ചത്. വളരെ അഭിമാനപൂർവ്വം പറയട്ടെ, നൂറിൽ കവിഞ്ഞു കുട്ടികൾ, അമ്മമാർ, അമ്മൂമ്മമാർ ഒക്കെ പഠിക്കുന്ന ഒരു കളരിയാണ് എനിക്ക് ഇവിടെ സ്വന്തമായുള്ളത്. വളരെ വളരെ വൈകാതെ തന്നെ ഈ ഒരു വേദിയിൽ ഞാനും എൻ്റെ കുട്ടികളും ഒരുമിച്ച് നൃത്തം ചെയ്യും എന്നൊരു ഉറപ്പ് കൂടി ഞാനിവിടെ നൽകുകയാണ്. നമ്മൾ താമസിക്കുന്ന വീട്, വീടിനേക്കാളൊക്കെ മഹത്തരമാവണം ആ നാട്, ആ നാടിൻ്റെ ചിന്തകൾ. ഇവിടുത്തെ നാടകോത്സവമാവട്ടെ, എന്നെ വളരെ അതിശയിപ്പിച്ചൊരു കാര്യമാണ്. ലോകമെമ്പാടുമുള്ള, കേരളത്തിന് അങ്ങും ഇങ്ങും ഒക്കെയുള്ള പ്രഗത്ഭരായിട്ടുള്ള നാടക ട്രൂപ്പുകൾ വന്ന് ഇവിടെ പ്രോഗ്രാമുകൾ ചെയ്യുന്നു. രാപകലില്ലാതെ ചുവർ ചിത്രങ്ങൾ വരയ്ക്കുന്ന കുട്ടികൾ, അമ്മമാർ ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു അമ്പലം, ഇതിനു ചുറ്റും നാമജപങ്ങൾ എന്നും കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ എന്നും ഞാൻ വിചാരിക്കും, ഈ ബിൽഡിംഗ് പണിയുന്നത് ഞാൻ കാണാറുണ്ട്, എന്നായിരിക്കാം ഇതൊന്ന് തുടങ്ങുന്നത്. തുടങ്ങിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, നമുക്ക് നല്ല നല്ല കല്യാണങ്ങൾ നടക്കും. പക്ഷേ ഞാനെന്ന വ്യക്തി, ഞാനെന്ന കലാകാരി കാണുന്നത് എത്രയോ കലാകാരന്മാരെ, ലോകമെമ്പാടുമുള്ള പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞർ, നർത്തകർ, കഥകളി എല്ലാം നമുക്ക് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നടത്താവുന്നതാണ്. നടത്തിയാൽ ഈ ഒരു നാടിന് തന്നെയാണ് അതിൻ്റെ മഹത്വം. സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ ഒരു ശിഷ്യയെന്ന് പറയാം. ഞാൻ അദ്ദേഹത്തിനെ ഗുരുതുല്യനായി കാണുന്നു, മൂത്ത സഹോദരനായി കാണുന്നു. അയ്യായിരത്തിലധികം ഗണപതി വിഗ്രഹങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളത്. കഴിഞ്ഞ മാസം അദ്ദേഹത്തിനൊപ്പം യു എസിൽ ഒരു പെർഫോമൻസിന് പോയിരുന്നു. ആറ് പെർഫോമൻസാണ് ചെയ്തത്. ആ പ്രൊഡക്ഷൻ്റെ പേര് അഭിമാനപൂർവ്വം ഞാൻ പറയുകയാണെങ്കിൽ അമ്പലനടയിൽ നിന്ന് ഗണേശം എന്നാണ്. ഗണപതി ഭഗവാന്റെ ഒരുപാട് കീർത്തനങ്ങൾ, ഒരുപാട് കൃതികൾ, അത് നൃത്തമായി, സംഗീതമായി, നാടൻ പാട്ടുകളായി എന്ന് വേണ്ട, സർവകലാവല്ലഭൻ എന്ന് മനസ്സിൽ കൊണ്ട് നടക്കുന്ന നർത്തന ഗണപതി ഒരുപാട് നൃത്തങ്ങളാണ് അന്ന് ചെയ്യാൻ സാധിച്ചത്. ഈയൊരു എനിക്ക് കിട്ടിയ ഒരു ഭാഗ്യം ഇന്ന് ഇവിടെ വരുവാനും ഈ ഒരു മഹത്തരമായ ചടങ്ങിൽ പങ്കെടുക്കുവാനും ഒക്കെ സാധിച്ചത് ഗണപതി ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് ഞാൻ കരുതുന്നു. എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു എനിക്ക് വരാൻ സാധിക്കണേ എന്ന്. കഴിഞ്ഞ വിഷു മുതൽ ഇങ്ങോട്ട് കുറച്ച് പരിപാടികളുമായിട്ട് തിരക്കിലായിരുന്നു. വിഷുവിൻ്റെ അന്ന് ചെയ്യാൻ സാധിച്ചത് പൈങ്കുനി ഫെസ്റ്റിവൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പത്മനാഭൻ്റെ നടയിലാണ്. പിറ്റേ ദിവസം തളിയിൽ ശിവഭഗവാന്റെ മുന്നിൽ, ഇപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ വിഘ്നേശ്വര ഭഗവാന്റെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നത് ഗുരുക്കന്മാരുടെ, ദൈവത്തിൻ്റെ നല്ല മനസ്സുള്ളവരുടെ അനുഗ്രഹമായിട്ട് കരുതുന്നു. എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ച അമ്പലത്തിലെ എല്ലാ ഭാരവാഹികളോടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരോ വ്യക്തിത്വങ്ങളോടും അദ്ദേഹം പറഞ്ഞപ്പോൾ ശരിക്കും മൺ മനസ്സും കണ്ണുമാണ് നിറഞ്ഞത്. ഒരാൾ വിചാരിച്ചാൽ ഇതൊന്നും സാധിക്കില്ല, പക്ഷേ ഒരുപാട് കൈകൾ ഒരുമിച്ചാൽ ഇതല്ല ഇതിലപ്പുറവും നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ തെളിയിച്ചത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിങ്ങൾ ഓരോരുത്തർക്കും, ഓരോരോ അമ്മമാർക്കും ഓരോരോ വ്യക്തികൾക്കും കുട്ടികൾക്കുമൊക്കെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച, എൻ്റെ അമ്മയെ ക്ഷണിച്ച അമ്പലത്തിലെ ഓരോ ഭാരവാഹികളോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ ഒരു മനോഹരമായ ഓഡിറ്റോറിയം, ഈ മനോഹരമായ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.